السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. أشهد أن حبيبنا محمد صلى الله عليه وسلم رسول الله سيد الأولين والآخرين وخاتم الأنبياء والمرسلين وحبيب رب العالمين. بلغ رسالة وأدى الأمانة ونصح الأمة. تركتكم على المهجة البيضاء ليلها كنهارها لا يصح عنها إلا هالك. اتقوا الله عباد الله. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമ്പൂർണ്ണ ജീവിത ചരിത്രം അഥവാ സീറത്തുൻ നബവിയ്യ, അതിൻ്റെ പതിനൊന്നാമത്തെ മജ്ലിസിലാണ് നാം സന്നിഹിതരായിട്ടുള്ളത്. ഇന്നലെ നാം സൂചിപ്പിച്ച വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബ പരമ്പരയെ സംബന്ധിച്ചും കൊണ്ടാണ് അവസാന പ്രവാചകനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉൾപ്പെടുത്തി തിരഞ്ഞെടുക്കാനുണ്ടായ കാരണമെന്നും ആ സമൂഹത്തിൻ്റെ ക്വാളിറ്റികൾ എന്തൊക്കെയാണ് എന്നും നമ്മൾ വിശദീകരിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് മനസ്സിലാക്കാനുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനത്തിന് ശേഷമുള്ള ചില കാര്യങ്ങളാണ്. ഇബ്നു ഇസ്ഹാഖിൻ്റെ സീറയിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു സംഭവം, ബനു സഈദ് ഗോത്രത്തിൽ ഒരിക്കൽ വലിയ ക്ഷാമം നേരിട്ടു. ആ ക്ഷാമം നേരിട്ട സമയത്ത് അവർ മക്കയിലേക്ക് പുറപ്പെടുകയാണ്. പല സ്ത്രീകളും പ്രസവിച്ച കുട്ടികളെ മുലയൂട്ടാൻ വേണ്ടി ബനു സഈദ് ഗോത്രത്തിലേക്കാണ് കൊണ്ടുപോയി കൊടുക്കാറുള്ളത്. അപ്പോൾ അവിടെ നിന്ന് ഓരോ വർഷവും ഏകദേശം പത്ത് സ്ത്രീകൾ എന്ത് ചെയ്യും, ബനു സഈദ് ഗോത്രത്തിൽ നിന്ന് മക്കയിലേക്ക് വരും. എന്നിട്ട് അന്ന് പ്രസവിച്ച അല്ലെങ്കിൽ ചെറിയ മുലകുടി പ്രായമുള്ള കുട്ടികളെ അവർ ചോദിക്കും. അങ്ങനെ അവരെന്ത് ചെയ്യും, അവരെ കൈകളിൽ കൊടുക്കും. അവർ കൊണ്ടുപോയി ആ ഗ്രാമപ്രദേശത്ത് പോറ്റി രണ്ട് വർഷം വളർത്തി മുലയൂട്ടിയിട്ടാണ് തിരിച്ച് കൊടുക്കുക. അത് പണ്ടേയുള്ള ഒരു സമ്പ്രദായമാണ് അവരെ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ബനു സഈദ് ഗോത്രം മക്കയിലേക്ക് വന്ന സമയത്ത് അവരുടെ കൂടെ അന്ന് ഹലീമ എന്ന് പറയുന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുലയൂട്ടിയ പല സ്ത്രീകളിൽ ഒരു സ്ത്രീയാണ് ഹലീമ. അങ്ങനെ ഹലീമയും അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ അവരുടെ ഭർത്താവും അതിൽ അബ്ദുള്ള എന്ന് പറയുന്നൊരു കുട്ടിയുമുണ്ട്. അപ്പോൾ ആ കുട്ടിയും ഒക്കെ ഉൾപ്പെടുത്തിയിട്ട് എന്ത് ചെയ്തു, ഈ ഹാരിസ് ബിൻ അബ്ദുള്ള എന്ന് പറയുന്ന ഈ ഹലീമയുടെ ഭർത്താവും ഹലീമയും ഈ കുട്ടിയും അവരും എന്ത് ചെയ്തു, നമുക്കും പോയി നോക്കുക, ഏതിലൊക്കെ കുട്ടികളെ നമുക്കും കിട്ടിയാൽ നമുക്കും കുറച്ച് സാമ്പത്തികമായിട്ട് അവർ തരുമ്പോൾ അത് നമ്മളെ ബുദ്ധിമുട്ടുകൾ തീരുമല്ലോ എന്നുള്ള ആഗ്രഹത്തിൽ അവരെന്ത് ചെയ്യാണ്, പുറപ്പെടുകയാണ്. അപ്പോൾ അവർക്ക് മുമ്പ് ഏകദേശം ഒമ്പതോളം സ്ത്രീകൾ ഇതുപോലെ ഒരു സംഘമായി പുറപ്പെട്ടിട്ടുണ്ട്. ഇവരും അവരെ കൂടെ പുറപ്പെടാൻ വേണ്ടിയിട്ട് ഒരു കഴുത ഉണ്ട് അവരെ കൂടെ, വളരെ ശോഷിച്ച ഒരു കഴുതയാണ്. പിന്നെ യാത്രക്കിടയിൽ അവർക്ക് പാല് കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു ഒട്ടകത്തെയും അവരെന്ത് ചെയ്തു, കൂടെ കൂട്ടി. പക്ഷേ പല ആളുകളും നല്ല ആരോഗ്യമുള്ള ഒട്ടകവും ആരോഗ്യമുള്ള കഴുതയുമൊക്കെ ആയതുകൊണ്ട് അവർ നേരത്തെ എന്ത് ചെയ്തു, വളരെ സ്പീഡിൽ മക്കത്തെത്തി. ഇവർ വളരെ വൈകിയാണ് മക്കത്തെത്തുന്നത്. അങ്ങനെ വഴിയിൽ വെച്ചുകൊണ്ട് ഇവരെ കുഞ്ഞ് കരഞ്ഞു. ഇവർക്കും വല്ലാത്ത ക്ഷീണം വന്നു. ആ സമയത്ത് ഇവർ അതേപോലെ കഴുതയാണെങ്കിൽ പല സ്ഥലങ്ങളിലും ക്ഷീണിച്ച് തളർന്ന് കിടക്കലായി. ഈ സമയത്ത് അവർ പാലിന് വേണ്ടി കുഞ്ഞിനെ മുലപ്പാൽ കൊടുക്കാൻ വേണ്ടി നോക്കുമ്പോൾ ഹലീമയുടെ മാറിൽ പാലില്ല, വറ്റിയിട്ടുണ്ട്. കാരണം ഭക്ഷണമില്ലല്ലോ.
ഇത് പ്രവാചകനായിട്ട് വരുമ്പോഴല്ലേ അല്ലേ?
അല്ല, പോകുന്ന സമയത്താണ്, അങ്ങോട്ട് പോവുകയാണ്, കുട്ടിയെ എടുക്കാൻ വേണ്ടി പോവുകയാണ്.
വന്ന്.
അങ്ങനെ എന്ത് ചെയ്യാണ്, ഒട്ടകത്തിൻ്റെ പാല് കറക്കാൻ നോക്കുമ്പോൾ പാലില്ല. കുട്ടി ഹലീമയുടെ മാറിടത്തിലാണെങ്കിൽ പാലും കുറവ്. അങ്ങനെ വല്ലാത്ത ഒരു പ്രയാസം സഹിച്ച് അങ്ങനെ അവരെന്ത് ചെയ്തു, മക്കയിൽ വളരെ പ്രയാസപ്പെട്ട് എത്തി. എത്തി അവർ അന്വേഷണം നടത്തി, ഏതെങ്കിലും കുട്ടികളിവിടെ ഏറ്റെടുക്കാനുള്ളതുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവരെല്ലാ വീടുകളിലും കയറി ഇറങ്ങിയപ്പോൾ അവർ പറഞ്ഞ എന്താണ്, നിങ്ങൾക്ക് മുമ്പ് വന്ന ആളുകളൊക്കെ ഓരോ കുട്ടികളായിട്ട് പോയി, ഇനി ഇവിടെ ആരും ഇല്ല. അവസാനം അവർ നിരാശരായി, ഇനി എന്താ ചെയ്യുക, നമ്മൾ ഏതായാലും അത്രയും ദൂരം വന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് അവർ നിൽക്കുന്നതിനിടയിൽ പറഞ്ഞു, പിന്നെ ഉള്ളത് ഒരു അനാഥ കുട്ടിയുണ്ട്, പക്ഷേ കുട്ടി യത്തീമാണ്, വാപ്പയില്ല. കാരണം വാപ്പ ഉണ്ടെങ്കിലാണ് കാര്യമായ പ്രതിഫലം കിട്ടുള്ളവർക്ക്. അപ്പോൾ ഹലീമ ഭർത്താവിനോട് ചോദിച്ചപ്പോൾ ഭർത്താവ് പറഞ്ഞെന്ത്, വെറും കൈയോടെ എന്തായാലും നമ്മൾ മടങ്ങണ്ട, നമുക്കെന്ത് ചെയ്യാം, ആ കുട്ടിയെ ഏറ്റെടുക്കാം. അങ്ങനെ ആമിന ആ കുട്ടിയെ ഏറ്റെടുത്തു. മാത്രമല്ല, അത് അവളെ ഭർത്താവ് പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വ തആല ചിലപ്പോൾ നമുക്ക് ആ ഒരു അനാഥ കുട്ടിയെ ഏറ്റെടുത്തതിൻ്റെ പേരിൽ എന്തെങ്കിലും ഖൈർ നമുക്ക് തരികയാണെങ്കിലോ അത് കിട്ടട്ടെ എന്നും വിചാരിച്ച് അങ്ങനെ എന്ത് ചെയ്തു, ഈ അനാഥ കുട്ടിയെ അവർ ഏറ്റെടുത്തു. ഏറ്റെടുത്തു പക്ഷെ തിരിച്ചു പോകുമ്പോൾ അവിടെ നിന്ന് പാല് കൊടുക്കാൻ വേണ്ടി ആമീനയുടെ കയ്യിൽ നിന്ന് വാങ്ങി ഹലീമ പാല് കൊടുക്കാൻ വേണ്ടി നോക്കുമ്പോൾ സുബ്ഹാനല്ലാഹ്, ആ ഹലീമയുടെ മാറിടത്തിൽ പാലുകൾ തളം കെട്ടി നിൽക്കുകയാണ്. അവരെന്നെ അത്ഭുതപ്പെട്ടു പോയി. അങ്ങനെ എന്ത് ചെയ്തു, മുഹമ്മദിന്, ആമിനയുടെ കുട്ടിക്ക് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പാല് കൊടുത്തു. അപ്പം തന്നെ എന്ത് ചെയ്തു, പിന്നെ അവരെ കുട്ടിയുണ്ട് അബ്ദുള്ള, ആ ചെറിയ കുട്ടിയാണ്, അത് കുടിക്കാതിരിക്കുകയാണ്. ഇത് വറ്റിപ്പോകേണ്ടത് വിചാരിച്ച് പെട്ടെന്ന് അതിനെ എടുത്തിട്ട് എന്ത് ചെയ്തു, അതിനും കൊടുത്തു. രണ്ട് കുട്ടികളും വയറ് നിറച്ച് പാല് കഴിച്ചു. സന്തോഷത്തോടുകൂടി അവർ തിരിച്ചു മടങ്ങി. തിരിച്ചു മടങ്ങി വഴിയിൽ വെച്ചുകൊണ്ട് അവരെന്ത് ചെയ്തു, ഒട്ടകത്തിന് വേണ്ടി ഒട്ടകത്തിൻ്റെ പാല് കറന്നിട്ട് കുറച്ച് പാല് കിട്ടുമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കറക്കാമെന്ന് വിചാരിച്ചിട്ട് ഒട്ടകത്തിൻ്റെ അകിടിലേക്ക് കൈവച്ച് നോക്കുമ്പോൾ സുബ്ഹാനല്ലാഹ്, സമൃദ്ധമായ പാല്. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ വറ്റിയ ഒട്ടകം തിരിച്ച് പോകുമ്പോഴേക്കും എന്താണ്, ആ ദൂരത്തേക്ക് താണ്ടുന്നതിനിടയിൽ ഒട്ടകത്തിനെ കറന്നപ്പോൾ പാല് മാഷാ അല്ലാഹ് കിട്ടി. അങ്ങനെ പിന്നെ അവർക്കപ്പം തന്നെ ഒരു അത്ഭുതം തോന്നി. കാരണം എന്താ, ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ വളരെ പ്രയാസപ്പെട്ടാണ് വന്നത്, തിരിച്ച് അങ്ങോട്ട് പോകുമ്പോൾ തന്നെ അത്ഭുതം. അപ്പോൾ ഈ കുട്ടിയിൽ എന്തോ ഒരു അത്ഭുത സിദ്ധിയുണ്ട് എന്ന് അവർക്ക് ഏറ്റെടുത്തപ്പോൾ തന്നെ മനസ്സിലായി. മാത്രമല്ല, ഇങ്ങോട്ട് നടന്നു വന്ന കഴുത, ക്ഷീണിച്ച കഴുത വളരെ സ്പീഡിലാണ് പിന്നെ യാത്ര പോണത്. അത്ഭുതകരമായ രൂപത്തിൽ ആദ്യം യാത്ര പോയവരെ മുമ്പിൽ ആ കഴുതെത്തി. എന്നാലോചിച്ച് നോക്കണം. ആദ്യ യാത്രാ സംഘം ആദ്യം പോരുമ്പോൾ അവർ നേരത്തെ എത്തി ഉള്ള കുട്ടികളെ അവർ കൊണ്ടുപോയി. അവസാനം ഇവർ എത്തി, ഇവർക്ക് കിട്ടുന്ന കുട്ടി ഈ അനാഥ കുട്ടിയാണ്. ഈ കുട്ടിയെ എടുത്തതിന് ശേഷം അലീമാൻ്റെ മാറിടത്തിൽ പാല്, ഒട്ടകത്തിൻ്റെ അകിടിലും പാല്. പോന്ന ക്ഷീണിച്ച കഴുത വളരെ വേഗത്തിലാണ് പോകുന്നത്. എന്നിട്ട് ഇവർ ഈ യാത്രാ സംഘം ചോദിക്കുകയാണ്, എന്താണ് അലീമ ഇത്ര സ്പീഡിൽ എങ്ങനെ ഈ പോകുന്നത്, ഇങ്ങോട്ട് പോകുമ്പോൾ വളരെയധികം പ്രയാസത്തിലാണ് വന്നത് എന്ന് അവർ പറയുന്നുണ്ട്. അവരെ കഴുതയും ഒട്ടകമൊക്കെ നല്ല ഉന്മേഷത്തോടു കൂടിയാണ് തിരിച്ചു പോയത്. മാത്രമല്ല, അവർ നാട്ടിലെത്തിയ സന്ദർഭത്തിലാണെങ്കിൽ അവിടെയും അത്ഭുതകരമായ രൂപത്തിൽ അവർക്ക് കാണാൻ കഴിയുകയാണെന്ത്, അവരെ വീടിൻ്റെ പരിസരത്തുള്ള പച്ചപ്പുല്ലുകളും കൃഷികളൊക്കെ വളരെ ക്ഷാമം നേരിട്ട് ഉണങ്ങി വരണ്ട ഒരവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഈ അവസ്ഥയിൽ നിന്ന് അവിടെ ചെന്ന് നോക്കുമ്പോൾ സ്ഥലങ്ങൾ മുഴുവനും പച്ചപ്പായി കിടക്കുന്നു, അവരെ ഏരിയ മാത്രം. അതുപോലെ തന്നെ അവരുടെ ആടുകൾ, അവർക്ക് ആടുണ്ടായിരുന്നു, ആട് കൃഷിയാണല്ലോ, ആടുകളുടെ അകിടുകളൊക്കെ നല്ലോം പാല് നിറഞ്ഞു നിൽക്കുന്നു. അപ്പോൾ ക്ഷാമം നേരിട്ടിട്ട് ആ നാട്ടിൽ നിന്ന് ഒന്നിച്ചു പോകുന്നതാണ് ഇവർ. തിരിച്ചു ചെല്ലുമ്പോൾ ഹലീമക്കും കുടുംബത്തിനും വളരെയധികം ധന്യത അള്ളാഹു തആല അവിടെ കൊടുക്കുകയാണ്. അത് എന്തുകൊണ്ടാണ്? ഓരോരുത്തരിലൂടെ സംരക്ഷിക്കുകയാണ്. അങ്ങനെ അവർ ധാരാളം പൈസ ഉണ്ടാക്കി. കാരണം ആട് പാല് ഉണ്ടാക്കി, കൃഷി ഉണ്ടായി. അങ്ങനെ രണ്ട് വർഷം തികഞ്ഞപ്പോൾ ആ കുട്ടിയെ തിരിച്ചു കൊടുക്കണമല്ലോ, അതാണ് അതിൻ്റെ കണക്ക്. അങ്ങനെ തിരിച്ചു കൊടുക്കാൻ വേണ്ടി അവർ രണ്ടാമത്തെ യാത്ര വരുമ്പോൾ അവർക്ക് മനസ്സില്ല. എങ്ങനെയെങ്കിലും കുറച്ച് ദിവസം കൂടി നമുക്ക് കിട്ടിയാൽ, കുറച്ച് കാലം കൂടി നമ്മളെ കൂടെ കുട്ടി കിട്ടിയാൽ ഈ ബർക്കത്ത് നമുക്ക് കിട്ടുമല്ലോ. ഈ കുഞ്ഞിനെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ കിട്ടിയ എല്ലാ ഐശ്വര്യവും പോകും. ഏതായാലും അവർ മനസ്സിലാ മനസ്സോടെ തിരിച്ച് ആമിന ബീവിയുടെ അടുത്തേക്ക് എത്തി. അവർക്ക് കുട്ടിയെ കൊടുത്ത സമയത്ത് അവർ ഒന്നുകൂടെ ചോദിച്ചു, കുറച്ച് കാലം കൂടി ഞങ്ങൾ ഈ കുട്ടിയെ കൊണ്ടുപോയി വളർത്തട്ടെ.
അപ്പോൾ ആമിന പറഞ്ഞു, വേണ്ട, രണ്ട് വർഷം തികഞ്ഞില്ല, അത് മതി, അതാണ് അതിൻ്റെ കണക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് മക്കയിൽ ഒരു തരം പകർച്ചപ്പനിയുണ്ട്. അപ്പോൾ പറഞ്ഞു പറഞ്ഞു ഈ പകർച്ചവ്യാധി ഈ സമയത്ത് കുട്ടിക്ക് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും അപകടം ഉണ്ടാവും, അതുകൊണ്ട് ഞങ്ങളടുത്ത് തന്നാളി, നല്ല ശുദ്ധമായി ശ്വസിച്ച് ഈ പകർച്ചപ്പനി മാറിയതിന് ശേഷം ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നരാന്നാണ്. അപ്പോൾ ആമിന എന്ത് ചെയ്തു? സമ്മതിച്ചു. അവർക്ക് സന്തോഷമായി. അങ്ങനെ വീണ്ടും മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏറ്റിക്കൊണ്ട് അവരെന്ത് ചെയ്യാണ്? അവർ പോവുകയാണ്. ഇതാണ് ഒന്നാമത്തെ ജനനത്തിന് ശേഷമുള്ള ഒരു അത്ഭുത സംഭവം. ഇനി രണ്ടാമത്തെ ഒരു സംഗതി, ഈ അലീമയുടെയും അതുപോലെ തന്നെ അവിടെ പരിസരങ്ങളിലുള്ള ആ ഗ്രാമപ്രദേശത്തിലുള്ള കുട്ടികളുമായി മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മൂന്നാമത്തെ വയസ്സാണ്, മൂന്ന് വയസ്സ് നാല് വയസ്സ് വരെ അവിടെ നിന്നിട്ടുള്ളൂ. വീണ്ടും ഒരു രണ്ട് വർഷം കൂടെ കിട്ടിയവർക്ക് ആ മൂന്ന് വയസ്സ് മൂന്നര വയസ്സ് തികയുന്ന സമയത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, ഷക്കുസ്വദർ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നെഞ്ച് പിളർത്തിയ സംഭവം. അങ്ങനെ എന്ത് ചെയ്യാണ്? ജാഅത്ത് റജുലാനി, ഈ കുട്ടികൾ പറയാണ്, കുട്ടികൾ കണ്ട സംഭവമാണ്. രണ്ട് മനുഷ്യന്മാർ വന്നു, കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിക കൂട്ടുകാരിൽ നിന്ന് മുഹമ്മദ് നബി എന്ത് ചെയ്തു? അവർ പിടിച്ചു. അങ്ങനെ അതിൽ ഒരു വ്യക്തി പിടിച്ച് നിലത്ത് മലർത്തി കിടത്തി. മലർത്തി കിടത്തി മാത്രമല്ല നെഞ്ച് കീറി, ശരിക്ക് റിയലി കീറി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നെഞ്ചിൽ ആ ഓപ്പറേഷൻ ചെയ്ത പാട് മരണം വരെ ഉണ്ടായിരുന്നു എന്ന് സ്വഹാബത്ത് പറയുന്നുണ്ട്. അപ്പോൾ അത് ശരിക്ക് കീറിയാണ്. ശരിക്ക് രണ്ട് തവണ ഹൃദയം ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടേത്. കീറി. അങ്ങനെ എന്ത് ചെയ്തു? ഒരു സ്വർണ്ണത്തളിയിലേക്ക് ഹൃദയത്തെ എടുത്തു വെച്ചു. എടുത്തു വെച്ചിട്ട് സംസം വെള്ളം ഉപയോഗിച്ചുകൊണ്ട് കഴുകി എന്നാണ് താരീഖിൽ പറയുന്നത്. ആ ഹൃദയം കഴുകി. അങ്ങനെ ഹൃദയത്തിൽ നിന്ന് ഹൽക്കത്ത് സൗദ, ഹൽക്കത്ത് സൗദ എന്ന് പറഞ്ഞാൽ ഒരു കറുത്ത കഷ്ണം എന്നാണ്. ഹൃദയത്തിൽ നിന്ന് ഒരു കറുത്ത കഷ്ണം ഒഴിവാക്കി. അതിനെപ്പറ്റി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താ അറിയോ? ഹാദാ ഹല്ലു ശൈത്വാന മിൻക്. അത് എടുത്തൊഴിവാക്കിയപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണെന്ത്? ഹാദാ ഹല്ലു ശൈത്വാന മിൻക്, ഇത് താങ്കളിൽ അള്ളാഹു നിക്ഷേപിച്ച ശൈത്താൻ്റെ കഷ്ണമാണ്. ഇത് ആദം സന്തതികൾക്ക് മുഴുവനുണ്ട് ഈ ഹല്ലു ശൈത്താൻ. നമ്മുടെയൊക്കെ ഹൃദയത്തിൽ എന്തുണ്ട്? ഹല്ലു ശൈത്താനുണ്ട്. അതായത് പിശാചിനെ സ്വാ പിശാചിന് നമ്മുടെ ഹൃദയത്തെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു എന്തോ വസ്തു, എന്താണെന്ന് നമുക്കറിയില്ല. ഈ വസ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടേത് ഭൂമിയിൽ വെച്ച് തന്നെ ഊരിയെടുക്കപ്പെട്ടു. നമ്മുടേത് ഈ ഭൂമിയിൽ വെച്ച് ഊരിയെടുക്കൂല. അത് ഊരിയെടുക്കുന്നൊരു സ്ഥലമുണ്ട്. അതെവിടെയാണ്? ഹിസാബ് കഴിഞ്ഞ് സ്വർഗത്തിൽ പ്രവേശിച്ചതിന് ശേഷം. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വനസഅനാ മാ ഫീ സുദൂരിഹിം മിൻ ഇല്ലിൻ ഇഖ്വാനൻ അലാ സുറുറിൻ മുത്തഖാബിലീൻ. വനസഅനാ മാ ഫീ സുദൂർ, അവരുടെ ഹൃദയങ്ങളിൽ നിന്ന് നാം എന്ത് ചെയ്യും? ഊരിയെടുക്കും. വനസഅനാ മാ ഫീ സുദൂരിഹിം മിൻ ഇല്ലിൻ ഇഖ്വാൻ, പരസ്പരം സുഹൃത്തുക്കളോട് സഹവാസികളോടുള്ള എന്ത്? ഇല്ല്, ഇല്ല് എന്താ? ഒരുതരം പക. ഇത് ആദം സന്തതികളിലുള്ള സംഗതിയാണ്. അൽ ഗളബു മിന ഷൈത്താൻ, റസൂലുള്ളാഹി പറഞ്ഞു, കോപം എന്തിൽ നിന്നാണ്? പക എന്തിൽ നിന്നാണ്? ഷൈത്താനിൽ നിന്നാണ്. അസബറും മിനല്ലാഹ്, ക്ഷമ അള്ളാഹുവിൽ നിന്നുമാണ്. അപ്പോൾ അള്ളാഹു അലൈഹി വസല്ലമ ഈ ഹൃദയം കീറി ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വേറൊരു മലക്കും ശരീരത്തിൽ നിന്നൊരു കറുത്ത വസ്തു ഒഴിവാക്കി അത് ഹാദാ ഹല്ലു ഷൈത്താൻ മിൻക്, താങ്കളിലുള്ള ഷൈത്താൻ്റെ ഭാഗമാണ് എന്ന് പറയുകയും അങ്ങനെ ഹൃദയം അവിടെ തന്നെ വെച്ച് തുന്നിച്ചേർത്ത് അവർ തിരിച്ചു പോവുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബോധം കെട്ട അവസ്ഥയിൽ നിന്ന് വീണ്ടും ബോധം തെളിഞ്ഞു. കുട്ടികളൊക്കെ ഓടി വീട്ടിലേക്ക്. ഹലീമയോടും അബ്ദുള്ളയോടും പറഞ്ഞു. ഭർത്താവും ഹലീമയും ഓടി വന്നു. അവർ പറഞ്ഞതെന്താ, ഇന്ന മുഹമ്മദിൻ അത് കുത്തില്ല, മുഹമ്മദിന് രണ്ടാൾക്കാർ വന്ന് കൊന്ന് കൊന്നു കളഞ്ഞു എന്നാ ഈ കുട്ടികൾ പറഞ്ഞത്. വന്ന് നോക്കുമ്പോൾ, ഓടി വന്ന് നോക്കുമ്പോൾ കണ്ട കാഴ്ച എന്താറോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നീല കളറായി പോയി. പേടിച്ചിട്ടില്ല, നമ്മൾ കളറ് മാറിപ്പോയി. ആ രൂപത്തിലുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യാണ്, ഇരിക്കുന്ന രംഗമാണ് ഇവർ കാണുന്നത്. അതോടുകൂടി ഇവർക്ക് ബേജാറായി. കാരണം രണ്ട് വർഷം കഴിഞ്ഞ് മുല കൂട്ടി തിരിച്ച് കൊണ്ടുവന്ന് വീണ്ടും ചോദിച്ച് വാങ്ങിക്കൊണ്ടെന്നാണ്. ആ ചോദിച്ച് കൊണ്ടുവന്ന് ഇവർ ബേജാറായി. കാരണം ഇനി എന്തെങ്കിലും സംഭവിച്ച് മരിച്ചു പോയാൽ ഉത്തരം പറയേണ്ടി വരും. ഉടനെ എന്ത് ചെയ്ത് അവർ വീണ്ടും യാത്ര തിരിച്ച് അങ്ങനെ എന്ത് ചെയ്യാണ്, തിരിച്ച് അവിടെ കൊണ്ടുപോയി ഹലീമയുടെ ആമിന ബീവിയുടെ അടുത്തേക്ക് എന്ത് ചെയ്യാണ്, അത് കൊടുത്തു. കൊടുത്ത അങ്ങനെ അവർ തിരിച്ചു മടങ്ങി. അതാണ് ആ ഹൃദയം പിളർത്തിയ ഷക്ക് സുദറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സംഭവമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി മറ്റൊരു കാര്യം എന്താണ്, ഇത് എന്തിനാണ് ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഹൃദയം ചെയ്തത്? ഈ ചെയ്തതിനെ പറ്റി പണ്ഡിതന്മാർ വിശദീകരിക്കുന്നിടത്ത് കാണാൻ കഴിയും, ഹൃദയത്തെ ബലപ്പെടുത്താനാണ്. കാരണം ഹൃദയത്തിലേക്ക് ഇനി വരാൻ പോകുന്നത് ഖുർആൻ്റെ ആയത്തുകളാണ്. ഹൃദയത്തിലേക്ക് വരാൻ പോകുന്നത് ഖുർആൻ്റെ ആയത്താണ്. ഖുർആൻ്റെ ആയത്ത് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ അതൊരു കേവലം അക്ഷരം മാത്രമായിട്ടാണ് തോന്നുന്നത് അല്ലേ? ഒരു മഷി കൊണ്ട് എഴുതിയ അക്ഷരമാണ്, അത് അള്ളാൻ്റെ വചനമാണ്, അതിന് നല്ല കനുണ്ട്. അത് ഞാൻ വെറുതെ പറഞ്ഞാൽ ഖുർആൻ പറഞ്ഞാണ് ലൗ അൻസൽന ഹാദൽ ഖുർആന ആ അലാ ജബലിൽ റഅയ്തഹു. എന്താണ് എന്താ അതിൻ്റെ അർത്ഥം? ഒരു മുസാഫ് കൊണ്ടൊരു മലൻ്റെ മേലെ വെച്ച ഖുർആൻ മല പിളരുമോ? ഇല്ല. പക്ഷെ പിന്നെ എന്താ ഇത്? ലൗ അൻസൽന ഹാദൽ ഖുർആൻ, ഈ വിശുദ്ധ ഖുർആനെങ്ങാനും അലാ ജബലിൽ റഅയ്തഹു, ആ മലമുകളിലാണ് അള്ളാഹു ഇറക്കുന്നതെങ്കിൽ ഖാശിഅ മുതസദ്ദിഅ മിൻ ഖശിയത്തില്ല, ആ മല റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട് പൊടിഞ്ഞ് തരിപ്പണായി പോകുന്നതാണ്. അപ്പോൾ ഖുർആൻ്റെ വചനത്തിന് കനുണ്ടോ അല്ലേ? ഉണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖം സ്വഹാബത്ത് കാണാറുണ്ടായിരുന്നു. വഹി ഇറങ്ങുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖം വളരെ വലിയ ഭാരം ചുമക്കുന്ന മുഖം പോലെയായിരുന്നു. കാരണം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹിൻ്റെ ഖുർആനായിട്ട് ഇറങ്ങണത്. ഇത് വെറുതെ പറയല്ല, ഇതൊരു സ്വഹാബി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാം, ഞങ്ങളൊരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ കാലിൻ്റെ കാല് ഞാൻ എന്ത് ചെയ്തു, എൻ്റെ കാലിൻ്റെ മുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലുണ്ടായിരുന്നു. അപ്പം നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ പരസ്പരം കാല് വെക്കുമല്ലോ സുഹൃത്തുക്കൾ നിലക്ക്. അപ്പോൾ എൻ്റെ കാലിൻ്റെ മുകളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാല് വെച്ചിരുന്നു. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി ഇറങ്ങി. അതിനെപ്പറ്റി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞെന്താ പറയുക, എൻ്റെ കാലിൻ്റെ എല്ലുകൾ പൊടിഞ്ഞ് നുറുകുമോ എന്ന് ഞാൻ വിചാരിച്ചു, അത്രയും ഭാരമായിരുന്നു എൻ്റെ കാലിന്. അപ്പം അതുവരെ റസൂലുള്ളാഹിൻ്റെ കാലം അവിടെ ഉണ്ടായിരുന്നു, ഒരു കുഴപ്പമില്ല. വഹി ഇറങ്ങുന്ന സമയത്ത് ആ കാലിൻ്റെ അടിയിൽ ഇബ്നു മസ്ഊദ് കാലുള്ളത്. അപ്പം എന്താണ് കനമുണ്ട്, അത്രയും കട്ടിയുള്ള വചനങ്ങളാണ് റബ്ബിൻ്റെ വചനം. അപ്പോൾ ഇതൊക്കെ താങ്ങണമെങ്കിൽ എന്ത് വേണം? മനസ്സിന് നല്ല കരുത്ത് വേണം. അതിനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചെറിയ പ്രായം മുതൽ തന്നെ ഒരുപാട് ഫീലിങ്സുകൾ, പ്രയാസങ്ങൾ തരണം ചെയ്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളർത്തിക്കൊണ്ടുവരുന്ന അള്ളാഹു അല്ലേ. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വാപ്പ മരിച്ചു. ഗർഭിണിയായ ഒരാഴ്ച കഴിഞ്ഞപ്പോത്തിന് അബ്ദുള്ള മരിച്ചു. ആറ് വയസ്സ് കഴിഞ്ഞപ്പോൾ ആമിനയും മരിക്കുകയാണ്. പിന്നെ ഏറ്റെടുത്ത വല്യാപ്പ മരിക്കുകയാണ്. പിന്നെ പിതാമഹനെ ഏറ്റെടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിലേക്ക് വരുമ്പോഴാണ് ആലോചിച്ച് നോക്കി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖദീജ റളിയല്ലാഹു അൻഹയിലുള്ള എത്ര മക്കളുണ്ട്? ഏഴ് മക്കളുണ്ട്. ഏഴ് മക്കളിൽ ആറ് മക്കളും മരിക്കുകയാണ്. അപ്പോൾ ജീവിച്ച് വരുമ്പോൾ തന്നെ തനിയാകേണ്ട മാതാപിതാക്കളും കുടുംബ ബന്ധുക്കളും മരിച്ചു പോവുക. ജീവിതത്തിൽ ഇത്ര വലിയൊരു ഒറ്റപ്പെടലുണ്ടോ? ജീവിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കുള്ള ഏറ്റവും വലിയ പ്രിയപ്പെട്ടവരാരാ? മക്കളാണ്. ആ മക്കൾ വാപ്പ ആ മക്കൾക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കുന്ന അവസ്ഥ ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു ഗതി, ഒരു ടെൻഷൻ ആർക്കാണുള്ളത്? ഇതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലാണ്. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹിച്ചതുപോലെയുള്ള ഒരു ദുഃഖം, ഒരു ഭാരം ലോകത്ത് ഒരു മനുഷ്യനും സഹിച്ചിട്ടില്ല. അതുകൊണ്ടാണ് നിങ്ങൾ എന്ത് വിഷമം ഉണ്ടാകുകയാണെങ്കിലും നിങ്ങൾ എൻ്റെ വഫാത്തും എൻ്റെ ജീവിതവും നിങ്ങൾ പരിശോധിച്ചാൽ മതി, നിങ്ങൾക്ക് സമാധാനം കിട്ടുമെന്ന് പറയാൻ കാരണം അതാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലെ അത്രയും പ്രയാസം സഹിച്ച ഒരാളുമില്ലായിരുന്നു എന്നാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു തആല ഈ രൂപത്തിൽ പാകപ്പെടുത്തിയത് എന്ന് ചോദിച്ചാൽ, ഖുർആൻ എന്ന് പറയുന്ന കനപ്പെട്ട വചനങ്ങൾ ഹൃദയത്തിൽ ശേഖരിക്കാനുള്ളതാണ്. ആ ഹൃദയത്തിന് പവർ വേണം എന്നതുകൊണ്ടാണ്. ഇനി മറ്റൊരു സംഭവം, സൂറത്തുൽ മാഇദ ഇറങ്ങിയ സന്ദർഭത്തെപ്പറ്റി പിന്നെ പറയുന്നുണ്ട്. ആ വഹീൻ്റെ ഭാരം കൊണ്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒട്ടകപ്പുറത്ത് യാത്ര ചെയ്യുമ്പോഴാണ് സൂറത്തുൽ മാഇദയിലെ വചനങ്ങൾ ഇറങ്ങുന്നത്. ആ വചനത്തിൻ്റെ ഭാരം കൊണ്ട് ഒട്ടകം നിലത്ത് ഇരുന്നു പോയി എന്നാണ്. ഒട്ടകമൊക്കെ എത്ര ഭാരം ചുമക്കുന്ന ഒരു ജീവിയാണ്, ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരുപാട് ഭാണ്ഡക്കെട്ടുകൾ ചുമക്കുന്ന ജീവിയാണ്. ആ ഒട്ടകം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൂറത്തുൽ മാഇദ ഒട്ടകപ്പുറത്ത് വെച്ച് ഇറങ്ങുകയാണ്. ആ സമയത്ത് ഒട്ടകം ഭാരം സഹിക്കാൻ കഴിയാതെ ഇരുന്നു പോയി എന്ന് സ്വഹാബികൾ പറയുമ്പോൾ അത് ഹൃദയത്തിനും അള്ളാഹു സുബ്ഹാനഹു തആല പാകപ്പെടുത്തുകയാണ് ആ ഹൃദയത്തെ എന്നുള്ളതാണ്. സംഭവത്തോടെ അലീമയും ഭർത്താവൊക്കെ എന്ത് ചെയ്യും, ഏറെ ഭയപ്പെട്ട് കുട്ടിയെ തിരിച്ചു കൊടുത്തു. അതിനുശേഷം ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായി എന്നുള്ളതാണ് സീറയിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. പിന്നീട് മക്ക വിജയത്തിന് ശേഷം ഏകദേശം അൻപത്തിനാല് വയസ്സിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫത്ഹ് മക്കയ്ക്ക് ശേഷം അൻപത്തിനാല് വയസ്സിന് ശേഷം തനിക്ക് മുലകൂട്ടിയ അലീമയെ കാണുന്നൊരു രസകരമായ ഒരു രംഗമുണ്ട്. അതെന്താണ്? അതായത് ഹുനൈൻ യുദ്ധം കഴിഞ്ഞു. അന്നൊരു ഹുനൈൻ യുദ്ധം ഉണ്ടായിരുന്നു. ആ ഹുനൈൻ യുദ്ധത്തിൽ ബനു സഈദ് അസദ് ഗോത്രം, അതായത് ഈ ഗോത്രം ഉണ്ടല്ലോ, നമ്മൾ ഈ പറഞ്ഞ ബനു സഈദ് ഗോത്രം, ഈ ഗോത്രത്തെ മുസ്ലിമീങ്ങൾ കീഴടക്കി. കീഴടക്കിയപ്പോൾ എന്ത് ചെയ്തു? അവരിൽപ്പെട്ട ആളുകളൊക്കെ ബന്ദികളാക്കി പിടിക്കും, പിടിച്ചു കൊണ്ടുപോകും. അങ്ങനെയുള്ള യുദ്ധത്തിൻ്റെ സ്ഥിതി, പിടിച്ചു കൊണ്ടുപോകും. അങ്ങനെ ആ ഗോത്രത്തിൽ നിന്ന് ഒരു സ്ത്രീ വന്നിട്ട് സഹാബികളാവുന്ന പട്ടാളക്കാരോട് പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ നേതാവിനെ ഒന്ന് കാണണമെന്നാണ്.
ഈ ബനു സഈദ് ഗോത്രത്തിൽപ്പെട്ട സഹാബികൾ പിടിച്ചുകൊണ്ടായ ഗോത്രത്തിൽ നിന്ന് ഒരു സ്ത്രീ വന്നിട്ട് പറഞ്ഞു, എന്ത്, എനിക്ക് നിങ്ങളുടെ നേതാവിനെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ ചോദിച്ചു, എന്തിനാണ് ഞങ്ങളുടെ നേതാവിനെ കാണേണ്ട ആവശ്യം? അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, ഞാൻ നിങ്ങളുടെ നേതാവായ മുഹമ്മദിൻ്റെ പ്രവാചകൻ്റെ സഹോദരിയാണെന്ന് പറഞ്ഞു. അവരാകെ അത്ഭുതപ്പെട്ട്, കാരണം നീഗ്രോ വംശത്തിൽപ്പെട്ട ഒരു ഗോത്രത്തിൽ നിന്ന് എങ്ങനെ മുഹമ്മദിനൊരു സഹ സഹോദരി ഉണ്ടാകുക? ഒരിക്കലും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ പിന്നെ ഏതായാലും നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുമ്പിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തെത്തിയപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, നബിയെ, നിങ്ങൾക്ക് എന്നെ ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ ഷൈമയാണ്. ഷൈമ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഹലീമക്ക് ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു, ഒരു ആൺകുട്ടി ഉണ്ടായിരുന്നു. അബ്ദുള്ള എന്ന് പറഞ്ഞൊരു കുട്ടിയായിട്ടാണ് യാത്രാ സംഘത്തിൽ വന്നത്. അന്ന് ആ കുട്ടിക്ക് മുല കൊടുക്കാനില്ലാതെയാണ് ആ കുട്ടി കരഞ്ഞത്. ആ കുട്ടി അവിടെ വെച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ ഷൈമയും ഈ അബ്ദുള്ളയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടങ്ങുന്ന കുട്ടികളാണ് മൂന്ന് വയസ്സ് വരെ ഇവിടെ കളിച്ചത്, ആ ഗ്രാമത്തിൽ കളിച്ചു വളർന്നത്. അപ്പോൾ കളിക്കൂട്ടുകാരികളാണ്. ഒരു വീട്ടിൽ നിന്ന് ഒരു പ്ലേറ്റിൽ നിന്ന് തിന്ന്, ഒരു ബെഡിൽ ഉറങ്ങി, ഒരു വിരിപ്പിൽ കിടന്ന്, ഒരേ മുലയിൽ നിന്ന്, ഒരേ ഉമ്മയുടെ മുലയിൽ നിന്ന് പാല് കുടിച്ചവരാണ് അവർ. അപ്പോൾ സഹോദരി തന്നെയാണല്ലോ, മുലകുടി ബന്ധമുണ്ടല്ലോ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അങ്ങനെയൊക്കെ പറഞ്ഞാലും ശരി, തെളിവ് വല്ലതും ഉണ്ടോ ചോദിച്ചു. കാരണം ആർക്കും എന്തും പറയാമല്ലോ. ഏതൊരു വന്നിട്ട് ഒരു സ്ത്രീ വന്നിട്ട് ഞാൻ ഷൈമയാണ് നിങ്ങളെ പങ്ങളാന്നും പറഞ്ഞാൽ അത് സത്യമല്ലെങ്കിൽ പിന്നെ അത് വലിയ പ്രശ്നമാവുമല്ലോ. അപ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, തെളിവുണ്ടോ എന്ന് ചോദിച്ചു. ഉണ്ട് എന്ന് പറഞ്ഞു. എന്താന്ന് ചോദിച്ചു. മുഹമ്മദ്, നിങ്ങൾ അന്ന് ചെറിയ പ്രായത്തിൽ ഞങ്ങളെ ഏറ്റി നടക്കുന്ന സമയത്ത് നിങ്ങളെൻ്റെ തോളിൽ കടിച്ചിരുന്നു. ആ കടിച്ചിട്ട് ഒരു കഷ്ണം നല്ല അമർത്തി കടിച്ചൊരു സമയം ഉണ്ടായിരുന്നു. ആ പല്ല് കാണിച്ചു കൊടുത്തു. അടി അന്ന് അടയാളം ഉണ്ടായിരുന്നു അതിൻ്റെ. ആ അടയാളം ഷൈമ കാണിച്ചു കൊടുത്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കണ്ണുകൾ നിറഞ്ഞു. ആ ഓർമ്മകൾ പുതുക്കി. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളം സമ്മാനങ്ങൾ കൊടുത്തു. എന്നിട്ട് ചോദിച്ചു, എവിടെ ഉമ്മ ഹലീമ? നമ്മുടെ ഉമ്മ ഹലീമ എവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ ഹലീമ അവിടെ ഉണ്ട്, പ്രായാധിക്യമാണ്, പക്ഷെ അന്ന് ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്, റളിയല്ലാഹു അൻഹയാണ്. അങ്ങനെ എന്ത് ചെയ്തു, ആ ഉമ്മയെ കാണാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് വരാം, അല്ല ഇങ്ങോട്ട് വന്നോളാം എന്ന് പറഞ്ഞു. അങ്ങനെ പ്രയാസപ്പെട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് എത്തി. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ഷാൾ എന്ത് ചെയ്തു, അവിടെ വിരിച്ചിട്ട് ആ ഉമ്മയെ ഇരുത്തിയതിൽ. എന്നിട്ട് ആ ഉമ്മയുടെ കൂടെ മണിക്കൂറുകൾ ഒരുപാട് നേരം ഇരുന്ന് സംസാരിച്ചു എന്ന ചരിത്രം കേൾക്കുമ്പോൾ ആ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു മനസ്സും ഒരു സ്നേഹവും ആ ഒരു വിശാല മനസ്കൃതി എത്രയാണ്. ഇതാണ് ഇൻഷാ അല്ലാ ഈ സംഭവം. ഇനി നമുക്ക് ആറാം വയസ്സിൻ്റെ ആമിന ബീബി മരണപ്പെടുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടും പിന്നീട് അവിടുന്ന് ഏറ്റെടുക്കുന്ന സംഭവങ്ങളൊക്കെ അടുത്ത സീറയിൽ നമുക്ക് സംസാരിക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഇന്ന് സംസാരിച്ച ഈ കാര്യം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് റബീഉൽ അവ്വലിലോ അല്ലെങ്കിൽ റബീഉൽ ആഖിറിലോ ആകാം. റബീഉൽ അവ്വലാണെന്ന് പറയുന്നവരുണ്ട്, ആനക്കലഹത്തിലാണെന്ന് പറയുന്നുണ്ട്, പന്ത്രണ്ടിനാണ് എട്ടിനാണെന്ന് പറയുന്നവരുണ്ട്. ഇനി അതൊക്കെ ആണെങ്കിലും അത് ജന്മദിനം ആഘോഷിക്കാൻ തെളിവല്ല എന്ന് നമ്മൾ പറഞ്ഞു. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നെഞ്ചു പിളർത്തിയ സംഭവം, മുലയൂട്ടാൻ വേണ്ടി കൊണ്ടുപോയപ്പോൾ യാത്രയിലുണ്ടായ അത്ഭുതങ്ങൾ, അതേപോലെ തന്നെ വഹിയിറങ്ങുന്നതിൻ്റെ കനം, അതൊക്കെ നമ്മൾ പറഞ്ഞു. പിന്നീട് ഈ സംഭവം നമ്മൾ പറഞ്ഞു. ഹലീമ ബീവിയെ കാണുന്ന സംഭവം, അതേപോലെ തന്നെ അവരെ ഷെയ്ബ എന്ന് പറയുന്ന ഈ സഹോദരിയെ കണ്ട സംഭവങ്ങളും നമ്മൾ പറഞ്ഞു. ഇതാണ് ഈ വിഷയത്തിലുള്ള ചരിത്രം. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്കതിൻ്റെ ബാക്കി പറയാവുന്നതാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല സീറകളിലൂടെ യഥാർത്ഥത്തിൽ റസൂലിനെയും അതി ദീനിനെയും കുറിച്ച് പഠിക്കാനും ഈമാൻ സ്വരൂപിക്കാനും അതുവഴി നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്താനും ഇതറിഞ്ഞിട്ടില്ലാത്ത ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വ അതൂബു ഇലൈക്.